ആ തേയിലത്തോട്ടമാണിത് ഞങ്ങളുടെ.
ഇത് നടുമ്പോൾ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടൊക്കെ നട്ടതാണോ ഇത്?
ഇല്ല,
ഇത് നട്ടപ്പോൾ അങ്ങനെ പ്രത്യേക ഉദ്ദേശം വന്നില്ല. ഇത് ഒരു പരീക്ഷണവും ഇത് സക്സസ് ആകും.
ഒരു ഭംഗിയായിട്ട് വീടിന് മുന്നിലൊരു പച്ചപ്പായിട്ട് അത് അത്ര മാത്രം നമ്മൾ അന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുള്ളൂ.
ചായ നമുക്കിതുപോലെ കുടിക്കാൻ ശരിയാക്കി എടുക്കാമെന്ന് തോന്നുന്നില്ല. ഇതുണ്ട്, ഇത്ര എടുത്താൽ ഒരു കുഴപ്പമില്ല ഇതിന്.
അതായത് ഈ കട്ടയായിട്ടാണ് കിടക്കുന്നല്ലേ?
ഇതാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന തേയിലയാണ്.
നമ്മൾ
ഇത് കഷ്ടപ്പാടായിട്ട് തോന്നുന്നില്ല. ഇത് നമ്മളൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന, അല്ലാതെ വലിയൊരു പ്രോഫിറ്റ് ഉദ്ദേശിച്ചും ചെയ്യുന്നതൊന്നുമല്ല. വിഷമില്ലാതെ ഇത് ഒന്നും ഒരു മരുന്നും അടിക്കുന്നില്ല നമ്മളിതിന്.
ഹോം ഗാർഡൻ ആയിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ആൾക്കാർക്ക് ഇതുപോലെ ഫ്രണ്ടിലൊക്കെ സ്ഥലമുള്ളവർക്ക്, ചായ കുടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വിഷമില്ലാതെ ചായ കുടിക്കാൻ വേണ്ടി ഒരു ഇത്രയും പ്ലാന്റ് വേണമെന്നില്ല. ഇതിലും കുറച്ചാണെങ്കിലും നമ്മൾക്ക് വീട്ടിലോട്ടുള്ള ഇതിപ്പം നമുക്ക് കുറച്ച് എക്സ്ട്രാ വരുന്നുണ്ടല്ലോ.
എങ്ങനെ ഇതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ ശരിക്കും?
ഇതിന് നമ്മൾ ഇത് ഇങ്ങനെ കൂമ്പെടുക്കുക. ഈ കൂമ്പെടുത്തേച്ച് കൊണ്ട് ഒരു കട്ടർ മെഷീനുണ്ട്. ആ മെഷീനകത്തോട്ടൊന്ന് കട്ട് ചെയ്യിപ്പിക്കും. എന്നിട്ട് അതൊരു മിക്സി പോലത്തെ ഒരു സാധനമുണ്ട്, അതിൻ്റെ അകത്ത് അത് അരയ്ക്കുക. അരച്ച് വെച്ചിട്ട് ഇതിനെ നമ്മളൊരു കൂട്ടി വെക്കണം. ഒരു 4 അവേഴ്സ് ഫെർമെൻറ്റേഷന് വേണ്ടി വെക്കും.
ഫെർമെൻറ്റേഷന് വേണ്ടി ഒരു One night.
4 അവേഴ്സ്. ആ 1 നൈറ്റ് വെച്ചാലും കുഴപ്പമില്ല, വൈകിട്ട് വെച്ച് കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിച്ച് ഇതിനെ എടുത്ത് ഓവണിനകത്ത് വെക്കുക.
വൺ നൈറ്റ് കഴിയുമ്പോൾ അത് ഓൾറെഡി ഒരു ബ്രൗൺ കളറാകും. ഈ ചായയുടെ കളറുണ്ടല്ലോ, ഗ്രീൻ മാറി ബ്രൗൺ ആകും.
അരയ്ക്കുന്ന സമയത്ത് ഇത് ഗ്രീനാണിത്.
ഇതിലാരാ കൂടുതൽ പണിയെടുക്കുന്നത് ഈ ചായക്ക് വേണ്ടി?
ഞങ്ങൾ എടുക്കാൻ
ഇത് എടുക്കാൻ വേണ്ടിയിട്ട് കൂടും, ബാക്കിയുള്ള പ്രോസസ്സിന് മെയിനായിട്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ആണല്ലേ? വെറുതെ തുടങ്ങിയാണെങ്കിലും ഇപ്പൊ ഭയങ്കര ഒരു സംഭവമായി.
ആ
ആ ഞങ്ങൾ നേരത്തെ ഇവിടെ കാപ്പി ഉണ്ടായിരുന്നു, കാപ്പിയായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് കുടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കോഫി വിട്ടു.
ആണോ? ഇപ്പൊ എത്ര ചായ കുടിക്കുന്നുണ്ട് ഒരു ദിവസം?
ഞങ്ങൾ ഒരു ദിവസം രാവിലെ 2 ചായ ഞങ്ങൾ കുടിക്കാറുള്ളൂ.
രണ്ട് ചായ രാവിലെ ഞങ്ങൾ എന്നും എഴുന്നേറ്റ്
2 ചായ.
2 ചായക്ക് വേണ്ടി 2000 തേയില ചെടി.
ചെടി.
അന്നേരം ബാക്കിയുണ്ടല്ലോ, ബാക്കി ചായപ്പൊടിയുണ്ട്. ബാക്കി ചായപ്പൊടി ഉള്ളത് ഞങ്ങൾ
നമ്മൾ ആരേലും ഫ്രണ്ട്സൊക്കെ വരുന്നവർക്കൊക്കെ ഇടയ്ക്ക് എല്ലാവർക്കും ഇതൊരു ഇതാണല്ലോ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കും.
ഫ്രണ്ട്സ് വരുന്നവർക്കൊക്കെ കൊടുക്കും, ഞങ്ങൾ പൊടി കൊടുക്കും.
പിന്നെ റിലേറ്റീവ്സിന് കൊടുക്കും, പിന്നെ കുറച്ച് കൊടുക്കും, കാർഷിക കടയിൽ കൊടുക്കും. അങ്ങനെ
ഒരു 50 ചെടി ഉണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു ഒരു 50 ചെടി ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരു വീട്ടിലേക്കുള്ള ചായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നമുക്ക് വീട്ടിലോട്ടുള്ളത് ആവശ്യത്തിനാകും.
ഇത് ആരുടെയും ഹെൽപ്പില്ലാതെ വീട്ടിലെ ഒരു മിക്സിക്കകത്ത് പോലും അരച്ചെടുത്തിട്ട്
ഇപ്പം ഇച്ചിരി കൂടുതലുള്ള കാരണം നമുക്ക് കുറച്ച് ഇതുണ്ട്. അത്ര കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി ഈസിയുണ്ട്, നല്ലതാണ്.
വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി. എന്നിട്ട് നമ്മൾ ഈ എല്ലാ വീട്ടിലും ഇന്നത്തെ സമയത്ത് ഗ്രില്ലുണ്ട്, ഓവണുണ്ട്. ഗ്രില്ലിനകത്തോട്ട് ഒരു ഒരു 150 ഡിഗ്രി ടെമ്പറേച്ചറിനകത്ത് ഒരു 4-5 അവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ നല്ല ബേക്ക് ചെയ്ത പൊടി കിട്ടും. ഇത് അത് എല്ലാവർക്കും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് എല്ലാ ചാനലുകാരും വന്നായിരുന്നു. എല്ലാ ചാനലുകാരും വന്ന് എടുത്തതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഇത് പ്രൊമോട്ട് ചെയ്യുക.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തേയിലയ്ക്ക് ഒട്ടും കേടില്ല. നമ്മൾ ഈ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരില പോലും ഇതിൻ്റെ ചുരുളുവോ പുഴു പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ.
അത് വർഷത്തിൽ ഒരു പ്രാവശ്യം അല്ല 2 പ്രാവശ്യം ഇട്ടാൽ മതി.
ചാണകപ്പൊടി ഇടുന്നു.
വേറെ സമ്മർ വന്നു കഴിയുമ്പോൾ, സമ്മർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഒരു 10-15 ടൈംസ് ഒരു വർഷത്തിൽ സ്പ്രിങ്ക്ലർ ഇട്ടാൽ മതി. ഇവിടെ നമ്മൾ ഇല്ല,
അല്ലാതെ വേറെ നന പോലും വേണ്ട.
ആ വേണ്ട, ഒരാവശ്യമില്ല.
ബാക്കി ഒന്നും ചെയ്യേണ്ട വേറെ.
ഈ സാധനം ഒരു പ്രാവശ്യം പിടിച്ചു.
കോസ്റ്റ് ഇല്ല.
ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് ഇല്ല ഇതിന്, ഇല്ല.
ഇല്ല, ഒരു മെയിൻ്റെനൻസ് കോസ്റ്റ് ഇല്ല.
ഇതിപ്പോൾ ഇതുപോലെ തിക്കായിട്ട് നിൽക്കുന്ന കാരണം ഇതിനകത്ത് വളകളൊക്കെയും വളരെ കുറവാണ്.
ആ, ഇവിടെ പള്ളയില്ല.
പിന്നെ ഇതിൻ്റെ നമുക്ക് എല്ലാവരും ചോദിക്കും, ഇത് വളർത്തിക്കഴിഞ്ഞാൽ വീടിനടുത്ത് പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. ഇതിൻ്റെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്നത്, ഇതിൻ്റെ അടിവശം നല്ല ക്ലീനാണ്. നമുക്കൊരു സൈഡിൽ നോക്കിയാൽ അടിവശം മൊത്തം അങ്ങേയറ്റം വരെ നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ ഇന്ന് വരെ ഇതിൻ്റെ അകത്തൊരു പാമ്പിനെ കണ്ടിട്ടില്ല.
അതുകൊണ്ട് അങ്ങനെ ഒരു പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്. പിന്നെ എപ്പോഴും ഒരു കൂളിങ് കിട്ടും ഇവിടെ.
അതെ,
ഇതൊരു അഡ്വാൻറ്റേജ് ആണിത്. നമ്മളെല്ലാവരെയും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയും കേട്ടോ, കാരണം നമ്മൾ പ്രാക്ടിക്കലി യൂസ് ചെയ്ത് വെച്ച്.
അല്ല, കുറച്ച് ചെടി ഉണ്ടെങ്കിൽ നല്ലതാവട്ടെ, എപ്പോഴും നല്ലതാണ്. പിള്ളേരുടെ ഒരു ഐഡിയ ആയിരുന്നു, പപ്പ നല്ല ഗ്രീനായിട്ട് നിൽക്കൂല്ലോ, നമുക്കും കുറച്ച് തേയില വെച്ചാലെന്നാ. അപ്പം പപ്പ പറഞ്ഞു ഓക്കെ, എന്നാൽ നമുക്കിന്നാ വെച്ച് നോക്കാം എന്ന് പറഞ്ഞ് പപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു വാഗമണ്ണിൽ.
എൻ്റെ ഒരു ഫ്രണ്ടിനോട് എൻ്റെ ഒരു
അപ്പോൾ ആ വാഗമണ്ണിലെ ഫ്രണ്ടിനോട് ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു, കോട്ടയം ഭാഗത്ത് ഇത് പിടിക്കുമോ? അപ്പോൾ പുള്ളി പറഞ്ഞു പിടിക്കുമല്ലോ, പണ്ട് കേരളത്തിലൊക്കെ തേയില ഉള്ളതാണല്ലോ, നമുക്ക് വെച്ച് നോക്കാം. അപ്പോൾ അങ്ങനെ ഇത്ര സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോഴേ പുള്ളി പറഞ്ഞു അപ്പോൾ പിന്നെ ഒരു 2000 ഒക്കെ ചെടിയുടെ ആവശ്യമുണ്ടായിരിക്കും. പറഞ്ഞ ഉടനെ തന്നെ പുള്ളി അടുത്ത ആഴ്ചയിൽ പുള്ളി കുറേ ചെടികളും കുറേ പണിക്കാരും ഒക്കെ ആയിട്ട് പുള്ളി ഇവിടെ വന്നു. എന്നിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഇതൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെ ചെടി വെച്ചിട്ട് അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ആദ്യം കുറച്ച് ചകിരിയൊക്കെ വിരിക്കണം എന്ന് പറഞ്ഞു ആദ്യത്തെ വർഷം. അപ്പം പുള്ളി തന്നെ ഒരു ലോറിക്ക് ചകിരിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ വിരിച്ച് ഞങ്ങൾ ആദ്യമേ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഇയർ കൊണ്ട് തന്നെ ഇത് നല്ല പടർന്നു, അങ്ങനെയായി.
അപ്പൊ ഇത് മെഷീനൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഉപയോഗിക്കാറില്ലേ?
ഇത് നമ്മൾ ഈ കൂമ്പെടുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇടയ്ക്ക് നമ്മൾ ടൈമിങ്ങിൽ എടുക്കാതെ വന്നു കഴിയുമ്പോൾ ഇത് കുറേ കൂടെ ഹൈറ്റ് കൂടും. ഹൈറ്റ് കൂടി കഴിയുന്ന സമയത്ത് നമ്മൾ മൊത്തത്തോടെ ഒന്ന് ട്രിം ചെയ്യണം. ആ ട്രിം ചെയ്യാൻ വേണ്ടിയിട്ടൊരു മെഷീനുണ്ട് നമ്മുടെ കയ്യിൽ.
നേരം മെഷീൻ വെച്ച്
അത് മേടിച്ചെടുത്താണ്, ഓൺലൈനിൽ മേടിച്ചാണ് ഒരു ട്രിമ്മർ മെഷീൻ, എഡ്ജ് കട്ടർ എന്ന് പറഞ്ഞിട്ടൊരു മെഷീൻ മേടിച്ചു. അത് വെച്ച് ഒന്ന് ലെവൽ ചെയ്യുമ്പം ലെവലാകും.
പിന്നെ എവരി 5 ഇയറിൽ ഇത് കുറച്ച് താത്തി വെട്ടണം എന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു ഇനിയിപ്പോൾ ഇത് ഒന്നുകൂടെ നമുക്ക് താത്ത് വെട്ടേണ്ട സമയമായി.
അപ്പം നെക്സ്റ്റ് ഇയറിൽ ഞങ്ങൾ ഇതിനെ ഒന്ന് നല്ലപോലെ ലെവല് താത്തി വെട്ടാൻ വേണ്ടി.
നിലത്ത് നിന്ന് ഏകദേശം ഒരടി പൊക്കത്തിൽ നിന്ന് ഇനി മൊത്തം കട്ട് ചെയ്യണം.
ആ,
ഇനി അടുത്ത വർഷം ചെയ്യേണ്ട ഒരു പ്രോസസ്സാണത്.
അതെ അതെ,
ഭയങ്കര രസമാണല്ലോ രണ്ടാളും.
ഞങ്ങൾക്ക് എല്ലാത്തിനും ടൈം പാസ്, ഇതൊരു ടൈം പാസ്സാണ്. പിന്നെ ചില പ്രയോജനങ്ങളുണ്ട്. നല്ല എപ്പോഴും നല്ല അന്തരീക്ഷം ഇങ്ങനെ കൂളായിട്ട് നിൽക്കുന്നു. ഒരു
റിട്ടയർമെന്റ് ലൈഫല്ലേ, വേറെ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാനില്ല.
ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട.
ഇതുണ്ട്. ഇതിനിടയ്ക്ക് കൊടിയ ഞങ്ങൾ കൊടി നട്ടിരിക്കുന്നുണ്ടോ? കൊടിയിൽ ഈ കൊടിയൊക്കെ എല്ലാ സമയത്തും കായ്ക്കുന്നുണ്ട്.
അതെ, ഇതൊക്കെ പറിക്കാറായി നിൽക്കുവോ?
ആ ഇതേ പറിക്കാറായി പഴുത്ത് നിൽക്കുന്നുണ്ടോ ഇതല്ലേ?
കാറ്റാടി മരത്തെ കയറ്റി വിട്ടേക്കുന്ന.
ഇത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പം നമ്മൾ തേയില കണ്ടല്ലോ, തേയില കണ്ടു. ഇത്
ഇനി എല്ലാവിധ ഫ്രൂട്ട്സുകൾ, ഫ്രൂട്ട്സ് കാണിക്കാവേ.
ഇനി ഫ്രൂട്ട്സുകളെ ഇനി ഫ്രൂട്ട്സുകളെ കളിക്കുക.
ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ്. ഇത് ബനാന,
വാഴക്കട പൊടി.
ഇത് എത്ര ഏക്കർ സ്ഥലമുണ്ട്?
1.5.
ഇത്
അത് ചാമ്പ, മൾബറി.
ഇത് ചാമ്പ, അതിൻ്റെ ചാമ്പങ്ങ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ചാമ്പങ്ങ തീർന്നു ഇപ്പോൾ.
ഞങ്ങളൊരു ആര്യവേപ്പ് നട്ടുപിടിപ്പിച്ചതാണ്. ആക്ച്വലി ഇവിടെ കസേരയിട്ട് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പ്ലേസ് ആണ്.
പിന്നെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുണ്ടോ നമ്മുടെ നാരകം കാണണമെന്ന് നോക്കിയുള്ളൂ.
നാരങ്ങ ഇഷ്ടം പോലെ, ചെറുനാരകം.
നാരങ്ങ നിൽക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമുക്ക് ഏകദേശം ഒരു അര കിലോയിൽ കൂടുതൽ നാരങ്ങ എല്ലാ ദിവസവും നമുക്ക് കിട്ടും. എന്താ മൾബറി ഇപ്പം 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 തീർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ.
ഇത് മൾബറി, ഇഷ്ടം പോലെ മൾബറി ഉണ്ടായിരുന്നു. ഇതും അതുപോലെ ആപ്പിൾ ചാമ്പയാണ്.
മൾബറി ഇപ്പം ഇത് ഇപ്പം തീർന്നു. ഇത് മൾബറി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇത് പിന്നെ വന്നിരിക്കുന്നത് നമ്മൾ ഇത് റംബുട്ടാനാണ് നമ്മുടെ മെയിൻ.
ആ, റംബൂട്ടാൻ വിളഞ്ഞു കിടക്കുവാണല്ലോ.
കപ്പളങ്ങാപ്പഴമുണ്ട്.
ആ
റംബുട്ടാൻ മുഴുവൻ വളഞ്ഞ് കിടക്കാണ് ഇപ്പോൾ ഇത്.
ഇത് പക്ഷികൾക്ക് കൊടുക്കില്ല എന്ന് വാശിയാ.
ആ ആ
അതിനുവേണ്ടിയാണ് ഞങ്ങൾ വലയിട്ട് വെച്ചിരിക്കുകയല്ലേ. കുറച്ച് അത്യാവശ്യമുള്ളതൊക്കെ എടുക്കാൻ വേണ്ടി ഇച്ചിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് രാവിലെ ഒരു ട്രിപ്പ് കഴിച്ചതാ. എന്നാ ഇത് കണ്ടോ, പറിച്ച് പറിച്ച് മേഴ്സി കുറച്ച്.
ഇത് എത്ര വർഷമായി വെച്ചിട്ട്?
ഇത് 5 വർഷം, 5 വർഷമല്ല.
5 വർഷമായുള്ളൂ.
ആ, ഇത് ഈ രണ്ട് മരം എവിടെയുള്ളൂ. നമ്മൾ എന്തേറെ കഴിക്കാവോ മുഴുവൻ കഴിക്കും. റിലേറ്റീവ്സിനെല്ലാം കൂടി ഇല്ലാത്തവർക്കെല്ലാം കൊടുത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം നമ്മളിത് പറിച്ചുകൊണ്ട് പോകുന്നവർ വന്നിട്ട് 9000 റുപ്പീസ് ഇതന്നെ കിട്ടി ഈ ഒരു രണ്ടെണ്ണത്തേന്ന്. ഇതാണ് നമ്മുടെ ഒരെണ്ണം തരട്ടെ.
അല്ല, ഞാൻ കഴിച്ചോളാം. ഞാൻ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ.
ഇതിങ്ങനെയാണ് പൊട്ടിക്കുന്നത്. നല്ല ഫ്ലഷിയാണിത്.
ഒരു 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 മലയായിരുന്നു. നമ്മൾ മണ്ണെടുത്ത് മാറ്റി ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. അപ്പൊ പിന്നെ അറിയാലോ, ഒന്നുമില്ലായിരുന്നു.
ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത്
പക്ഷെ നമ്മൾ ഈ 5 ഇയറും കൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്.
ഇതുണ്ടോ, ഇതാണ്
ഇത് കരിയാപ്പും തോട്ടം.
വീട്ടമ്മയുടെ അത്
ഇതുണ്ടോ, ഇതാണ് സപ്പോർട്ട് നിൽക്കുന്നത് കേട്ടോ.
ഇഷ്ടംപോലെ കരിയാപ്പില ഇല്ലാത്തവർ വരുമ്പം ഇഷ്ടം പോലെ ഒടിച്ചു കൊടുക്കാറുണ്ട്.
ഇതാണ് നമ്മുടെ സപ്പോർട്ട.
ഇത് നമ്മുടെ സപ്പോർട്ടൊക്കെ
ഇത് വേണ്ട വന്ന് പഴുത്തതാണ്, ഇത് കടിച്ചു പോയി.
ഒത്തിരി ഉണ്ടായിരുന്നു, കുറെ പറിച്ച് പിന്നെ ബാക്കി ഇപ്പൊ ഉണ്ടായി വന്നേക്കുന്ന പിന്നെ.
പച്ചക്കറി ഉണ്ട് ആവശ്യമായ അല്ലേ?
അതെ അതെ.
വീട്ടിൻ്റെ ആവശ്യത്തിനുള്ള പച്ചക്കറി. പിന്നെ അവിടെ നല്ലൊരു നാരകമുണ്ട്, വീട്ടിന് ആവശ്യത്തിനുള്ള നാരങ്ങ കാണിക്കാം. ഇത് കണ്ടോ,
ഇത് ഈയിടെ ഒരാൾ കൊണ്ട് തന്ന ഏലമാണ്. കുറച്ച് ചൂടുള്ള സ്ഥലത്തും ഇതുണ്ടാവും പറഞ്ഞു. നമ്മുടെ തേയില കാണാൻ വേണ്ടി വന്നയാള് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഏലത്തൈ കൊണ്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ആള് കൊണ്ട് തന്നതായത്
ഇതൊരു സ്പെഷ്യലാണ്. ഈ ഇങ്ങനത്തെ ചൂട് ക്ലൈമറ്റിലും ഉണ്ടാകുന്ന ഒരു
ഉണ്ടാവും എന്നാ പറഞ്ഞു. ഇപ്പം നമ്മളത് വെച്ചിട്ടേ ഉള്ളൂ ജസ്റ്റ്.
ഈ എസ്റ്റേറ്റിലേക്ക് പോകാനായിട്ട് മൂന്നാർ വരെ പോകണ്ടല്ലോ അല്ലേ?
നമ്മുടെ ഇത് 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 എസ്റ്റേറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ ഗാർഡനാണിത്. എസ്റ്റേറ്റിനൊക്കെ പോകണമെങ്കിൽ നമ്മൾ മൂന്നാർ അവിടെയെല്ലാം പോകണം. ആയിരക്കണക്കിന് ഏക്കറുകളിലെ എസ്റ്റേറ്റ് വരുന്നത്.
ഇത് Home garden.
ഇത് ഹോം ഗാർഡൻ നമ്മുടെ.
മേഴ്സിയുടെ സംരക്ഷണതയിലുള്ള ഗാർഡനാണ്. ഇതിന് മുന്നേ വേറെ ഒരു വെറൈറ്റി ചെടികളായിരുന്നു വെച്ചിരുന്നത്. ആ ചെടികൾ മുഴുവൻ മാറിയിച്ച് ഇപ്പോൾ ഇത് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇത് ഓരോ ചെടി ഇങ്ങനെ പുള്ളി കളർ അനുസരിച്ച് ഓർഡർ അനുസരിച്ച് വെച്ചിരിക്കുക. ഓൾട്ടർനേറ്റീവ് ഓൾട്ടർനേറ്റീവായിട്ട് ഓൾട്ടർനേറ്റീവ് ഓൾട്ടർനേറ്റീവ് ഓരോ chedikal. ഇതാണ്
ചെത്തിയും കോളാമ്പിപ്പൂവും മാറി മാറി വരും.
ഈ ചെത്തിയോട് എന്തോ പ്രത്യേക ഇഷ്ടമുണ്ടോ?
ചെത്തി.
ചെത്തി നല്ല, ഇത് നല്ലൊരു ബൊക്കെ പോലെ ഇരിക്കും. ഇപ്പൊ ഇച്ചിരി pookal കുറവാണ്, അല്ലെങ്കിൽ ഇത് നിറച്ചിങ്ങനെ നല്ല കൊലയായിട്ട് നിൽക്കും. അപ്പൊ pookal കുറഞ്ഞ കാരണമാണ്, അല്ലെങ്കിൽ നമുക്ക് ചെത്തിയുടെ ചെടി കാണാനില്ല, പൂ മാത്രം കാണാനുണ്ട്, അങ്ങനെ നിൽക്കും.
ഇത് ഇപ്പം രണ്ട് സൈഡും കാണാമല്ലോ. ഇപ്പോൾ ഈ ഒരു സൈഡ് കണ്ടു, അതുപോലെ തന്നെ രണ്ട് സൈഡും ഈ ഒരു വീതിയിലനുസരിച്ച് നമ്മൾ വെച്ചു. ഇവിടെ തെങ്ങ് നിൽക്കുന്നു. ഇവിടെ കമുക് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഒരു വർഷമേ ആയിട്ടുള്ളൂ ഈ കമുകിനെ ഞങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്.
ഓ
ഒരു ഇച്ചിരി പെട്ടെന്ന് കായ്ക്കുന്ന ചെറുപ്പത്തിൽ ഇത് കുള്ളം കമുക് എന്നൊക്കെ പറയും ഇതിന് പേര്.
ആ
അപ്പോൾ ഇത് പിന്നെ ഒരു കമുക് നിൽക്കുന്നൊരു ഭംഗി തോന്നിയുകൊണ്ട് അതും അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. തേയിലയ്ക്കൊരു ചെറിയ ഷെയ്ഡ് ആകും.
ആ
പിന്നെ
അവിടെ ഞങ്ങൾ കാറ്റാടി മരം, നമ്മുടെ മൂന്നാറിലൊക്കെയുള്ള
ആ അത്
നിങ്ങൾ ഈ മൂന്നാർ ടൂർ പോയപ്പോഴാണോ ഈ മൊത്തം ഐഡിയയും കൊണ്ടുപോകുന്നത്?
കാറ്റാടി മരം. ആ ഇതെല്ലാം കാറ്റാടി മരമാണേ. അപ്പൊ ഞങ്ങൾ എന്നിട്ട് കൊടിയും കയറ്റി വിട്ടു.
ആ
അപ്പം കുരുമുളകും ആകും, പിന്നെ തേയിലയുടെ ഇടയ്ക്ക് കാറ്റാടി മരം നിൽക്കുന്നത് കാണാനൊരു ഭംഗിയുണ്ടല്ലോ.
ഇപ്പം നമ്മളിത് 5 വർഷം കഴിഞ്ഞല്ലോ. 5 വർഷം 6 വർഷമായി ഇപ്പം തേയില നട്ടിട്ട്. 5 വർഷമായപ്പം തൊട്ട് നമ്മൾ
നമ്മൾ വീട് വെച്ചിട്ട് 7 വർഷമായി. വീട് വെച്ച് കഴിഞ്ഞ് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ നമ്മളിത് വെച്ചു. അതായത് പുല്ല്, ആ ആ ആ പുല്ല് പിടിപ്പിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു ഇൻറ്റൻഷൻ.
അല്ല, അത് എവിടുന്ന് കിട്ടി? ഞാൻ കേട്ടു, നിങ്ങൾ ടൂർ പോയ കഥ ഞാൻ കേട്ടു.
പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ടൂറ് പോയി വന്നപ്പോൾ പിള്ളേരുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ നമുക്ക് തേയില പിടിപ്പിക്കാം, നമ്മുടെ ഫ്രണ്ടിൽ ഒത്തിരി സ്ഥലമുണ്ടല്ലോ, അപ്പം നമുക്ക് ആ രീതിയിൽ അത് വെച്ച് പിടിപ്പിക്കുവാണെങ്കിൽ ചിലപ്പം നല്ലതായിരിക്കും പപ്പ എന്ന് പിള്ളേരുടെ ഒരു സജഷനായിരുന്നു.
ഇതിൻ്റെ അഡ്വാൻസ്
അപ്പൊ അവരൊക്കെ എവിടെയാ?
പിള്ളേരെ മോന് ഓസ്ട്രേലിയയിലാണ്, മോള് ബാംഗ്ലൂർ.
മോനിപ്പോൾ ഓസ്ട്രേലിയയിൽ പോയി, മോള് ബാംഗ്ലൂരുണ്ട്. ബാംഗ്ലൂർ.
അപ്പൊ നിങ്ങൾ ശരിക്കും റിട്ടയർമെന്റ് ലൈഫാണോ?
ഞങ്ങൾ റിട്ടയർമെൻറ്റ് ലൈഫാണിപ്പം.
ഞങ്ങൾ റിട്ടയർമെൻറ്റ് ലൈഫാണ്.
ആണ്.
അതെ അതെ. ഞാൻ ഡൽഹി ബിസിനസ് ചെയ്യുമായിരുന്നു.
ഞങ്ങൾ ഡൽഹി.
ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ എന്ന് പറഞ്ഞ ബിസിനസ് ചെയ്യായിരുന്നു. നേഴ്സിംഗ് സൂപ്രണ്ടായിരുന്നു ഒരു ഹോസ്പിറ്റലിൽ. അതും കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വന്ന് റിട്ടയർമെൻറ്റ് ലൈഫാണ്. ഞങ്ങളുടെ താല്പര്യത്തിന് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഒരു വീട് ഡിസൈൻ ചെയ്ത് ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്തുണ്ടാക്കിയ വീടാണ്. ഇതിന് ആർക്കിടെക്ചറൊന്നുമില്ല, ഇല്ലാതെ ഗാർഡനും എല്ലാം ഈ ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം ഞങ്ങൾ തന്നെ ചെയ്തെടുത്താണ്. നമ്മുടെ ഇഷ്ടാനുസരണം പൂക്കളൊക്കെ പിടിപ്പിച്ചു. അതിപ്പം തേയില പിടിപ്പിക്കാമെന്ന് വെച്ചു, തേയില നട്ടു. ഇപ്പോൾ ഇതിൻ്റെ നട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണം കിട്ടുന്നതെന്ന് കഴിഞ്ഞാൽ 365 ദിവസവും പച്ചിലയായിട്ട് നിൽക്കുന്നുണ്ട്. തേയിലയുടെ ഇല പൊഴിയുകയില്ല തേയിലയുടെ. പിന്നെ ഇതിന് 100-200 വർഷത്തെ ആയുസുള്ളൊരു ചെടിയാണ്. ഇപ്പോൾ 10 തലമുറകളവിടെ കിടന്നോളും. പിന്നെ മരുന്നൊന്നും അടിക്കണ്ട. പുല്ല് പിടിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുള്ളതിൻ്റെ കണ്ടുകൊണ്ട് നമ്മൾ ഈ തേയിലയിലേക്ക് പോയി. പിന്നെ വിഷമടിക്കാതെ ചായ കുടിക്കാം, ഇൻഷുറൻസ് ചെയ്ത് എത്ര തലമുറകൾ കുടിച്ചാലും.
തലമുറകളോളം കുടിക്കാം.
ഒരുവിധം പണികളൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യും. അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരൂടെ അപ്പം ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു.
അല്ല, ഈ നഴ്സിങ്ങും ഇതൊക്കെ എൻ്റെ ഇടയ്ക്ക് എങ്ങനെ ഈ കൃഷിയോട് താല്പര്യം വന്നതെങ്ങനെയാ?
അത് നേരത്തെ ചെറുപ്പകാലത്തിലുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു.
ചെടികളോട് ഇഷ്ടം. പിന്നെ റിട്ട്
പിന്നെ പഠിക്കാൻ പോയി, പിന്നെ പുറത്തൂടെ എല്ലാം ജോലി ചെയ്തു, പിന്നെ തിരിച്ചു വന്നപ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത് അങ്ങ് ചെയ്യുന്നു. നമ്മുടെ ഒരു പോളിസിയിൽ നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ ഇതുപോലെ തന്നെയായിരിക്കും. അതിനൊരു വ്യത്യാസവും വരികയില്ല. എത്ര പൈസ ഉണ്ടെങ്കിലും ഏത് ലെവലിലാണെങ്കിലും നമ്മൾ നമ്മളുടേതായ രീതിയിൽ രാവിലെ മുതൽ ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോവും. പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞ് ഞങ്ങളൊരു ഈ ചായ വെച്ചൊരു ചായ കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ അന്നത്തെ ദിവസത്തെ പ്ലാൻ ചെയ്യും. എന്നിട്ട് ഒരു 11 o'clock, 10, 10:30, 11 അതുവരെ ഞങ്ങളിങ്ങനെ പുറത്തുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്യും. വീട്ടിലെ കാര്യങ്ങളാണെങ്കിൽ ഞാൻ വീട്ടിലെ ക്ലീനിങ് പരിപാടി ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങനെയാണെങ്കിൽ അത് ചെയ്യും, അല്ലെ പുറത്തുള്ള പരിപാടി ചെയ്യും. അത് കഴിഞ്ഞ് ഞങ്ങൾ 11 o'clock ആകുമ്പോഴാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കുന്നത്.
അത് ഞങ്ങൾ രണ്ടുപേരോട് കൂടി പ്രിപ്പയർ ചെയ്യും കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരൂടെ കൂടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യും.
എന്നിട്ട് അത് കഴിക്കുമ്പോൾ ഒരു 12, 12:30 ആവും. അപ്പം ഞങ്ങൾ ഓൾറെഡി മടുത്തിട്ടുണ്ടാകും, കാരണം രാവിലെ മുതൽ പണിയുന്നതാണല്ലോ. അപ്പം ഞങ്ങളൊരു 2 hours അല്ലെങ്കിൽ 3 hours ഞങ്ങൾ റെസ്റ്റ് എടുക്കും. ഒരു 4:30, 5 o'clock ആകുമ്പോൾ ഞങ്ങൾ എഴുന്നേക്കും. എഴുന്നേറ്റ് ഞങ്ങൾ അപ്പം തന്നെ ഈ ടീ തന്നെ കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ടാർഗറ്റ് എന്നാന്ന് നോക്കും.
അത് കഴിഞ്ഞ് അടുത്ത ടാർഗറ്റ് എന്നാന്ന് പറഞ്ഞാൽ അത്.
മിക്കവാറും പുറത്തോട്ടുള്ള പണികൾ വൈകിട്ട് ചില ദിവസങ്ങളിലേ ഉള്ളൂ, ചില ദിവസങ്ങളിലില്ല.
പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഹെൽത്ത് നിൽക്കുകയുള്ളൂ എന്നുള്ള.
അപ്പോൾ ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ല ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്ത് പോകണമെങ്കിൽ അങ്ങനെ പോകും. പിന്നെ ഡിന്നർ കഴിക്കും. പിന്നെ
അപ്പൊ ഇതിനിടയ്ക്ക് ലഞ്ച് ഇല്ല.
ഇല്ല,
ഞങ്ങൾക്ക് ലഞ്ചില്ല, ഞങ്ങൾ ബ്രഞ്ചാ.
ഞങ്ങൾ 6 o'clock ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ചായ കുടിച്ച്, ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഡിന്നറിലേക്ക് പ്ലാൻ ചെയ്യും.
അതെ അതെ, ഞങ്ങൾ ഡിന്നർ നേരത്തെ കഴിക്കും.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കും. ഒരു 7 o'clock മുന്നേ ഡിന്നർ കഴിച്ചിരിക്കും.
അങ്ങനെയാ.
അതേ ഉള്ളൂ ഞങ്ങളുടെ ഷെഡ്യൂൾ. പിന്നെ അവിടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകണേ അങ്ങനെ പോകും.
പക്ഷെ അതൊരു നമ്മൾക്കതൊരു നല്ലതായിട്ട് തോന്നാറുണ്ട്.
അല്ല, അതെനിക്കും തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു പോസിറ്റീവ്സ്, നിങ്ങളുടെ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും.
ഞങ്ങളിങ്ങനെ ഷെഡ്യൂളാണ്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എപ്പോഴും അതൊരു നല്ലതായിട്ടാണ് തോന്നുന്നത്. കാരണം കാര്യങ്ങളിൽ ഞങ്ങൾക്ക് കുറേയെല്ലാം ഞങ്ങളുടെ ഇതിൽ രീതിയിൽ പൊക്കോളും. പിന്നെ ഈ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒത്തിരി ഫുഡ് കഴിക്കാതിരിക്കുന്നതാണല്ലോ നല്ലത്. അപ്പം അത് ഹെൽത്തിന് നല്ലതായിരിക്കും എന്നാണ് നമ്മുടെ പോളിസി.